Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പ്ലാന്റ്സ് വാങ്ങുന്ന ഓരോരുത്തർക്കും നമ്മൾ ഈ പിങ്ക് പ്രിൻസിന്റെ കട്ടിങ്സ് ആണ് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, മിനിയേച്ചറാണ്. 50 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ചോക്ലേറ്റ് സിങ്കോണിയത്തിന്റെ കട്ടിങ്സിന് 8 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ജർബറേന്റെ യെല്ലോ ഫ്ലവർ 50 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റി 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഈ ഒരു കോളിയാസിന്റെ കട്ടിംഗ് ആണ്, 5 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഓറഞ്ച് ആന്തൂരത്തിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇത് 70 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറൊക്കെ വന്നു പോയ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് 15 രൂപയാണ്. അടുത്തത് ഈ ഒരു 50 രൂപ കലാത്തിയ. മിഡിനിലാന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പെപ്രോമിയ വെറൈറ്റി 45 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു പിഡ്ലാന്തസ് 30 രൂപ. പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് കലേഡിയം വെറൈറ്റി. ഇതൊരു മെച്ചേർഡ് ആവുന്നതിന് റെഡ് കയറി വരുന്നൊരു പ്ലാന്റാണ്. 80 രൂപയാണ് കേട്ടോ. ഈ കലേഡിയത്തിന് 80 രൂപയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം 60 രൂപ. ഈ കലേഡിയത്തിനൊക്കെ 80 രൂപയാണ് കേട്ടോ. അലോക്കേഷ്യ വെറൈറ്റി വെൽവെറ്റ് അലോക്കേഷ്യ 80. ഈ ഒരു കലേഡിയം 80 രൂപയാണ് കേട്ടോ. ഈ അഗ്ലോണിമ 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിങ്ക് ബ്യൂട്ടിയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 45 രൂപ. ബിർക്കിൻ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പ്ലാന്റ് 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അഗ്ലോണിമ ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു കലാത്തിയാണ് കേട്ടത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 45 രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി 45 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടുന്നവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ സ്റ്റോക്കുള്ളേ. അടുത്തത് ഈ ഒരു ട്രയോ സ്റ്റാർ 50 രൂപ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ബ്രൈഡൽ ബൊക്കറ്റ് 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ലെമൺ വൈന് 60 രൂപയാണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.